Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം മത്തായി എഴുതിയ സുവിശേഷം 16-ാം അധ്യായം 24-ാം വാക്യം ഒന്ന് വായിക്കട്ടെ. പിന്നെ യേശു ശിഷ്യന്മാരോട് പറഞ്ഞത്, ഒരുത്തൻ എൻ്റെ പിന്നാലെ വരുവാൻ ഇച്ഛിച്ചാൽ തന്നെത്താൻ ത്യജിച്ച് തൻ്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. ശിഷ്യത്വത്തിൻ്റെ ഏറ്റവും പ്രാധാന്യമേറിയ ഒരു നിബന്ധനയാണ് കർത്താവ് ഇവിടെ ആ ശിഷ്യന്മാരോട് തന്നെ ഉറപ്പിച്ച് പറയുന്നത്. കർത്താവ് വിളിച്ച് വേർതിരിച്ച ശിഷ്യന്മാരാണിവർ. മത്തായി എഴുതിയ സുവിശേഷത്തിൻ്റെ ആദ്യ ഭാഗങ്ങളിലും മറ്റ് സുവിശേഷങ്ങളിലും ഒക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ കടൽക്കരയിലിരുന്ന് വല നന്നാക്കിയവരെയും വല കഴുകിയവരെയും മീൻ പിടിച്ചുകൊണ്ടിരുന്നവരെയും ഒക്കെ കർത്താവ് വന്ന് എന്നെ അനുഗമിക്കുവിൻ എന്ന് പറഞ്ഞ് വിളിച്ചു. അവരവരുടെ വലയും പടകും അവരുടെ ആൾക്കാരെയും എല്ലാം വിട്ടിട്ട് കർത്താവിൻ്റെ ശബ്ദം കേട്ട് കർത്താവിനോട് ചേർന്ന് അവനെ പിൻപറ്റുവാനുള്ള ആ മനസ്സൊരുക്കത്തോടെ മുൻപോട്ട് പോയി. ഈ സുവിശേഷം എഴുതിയ മത്തായി ഒരു ചുങ്കം പിരിവുകാരനായിരുന്നു എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. തൻ്റെ ആ പദവിയും ആ സ്ഥാനവുമെല്ലാം ഉപേക്ഷിച്ച് കളഞ്ഞിട്ട് യേശുവിൻ്റെ പിറകെ അവനും ഇറങ്ങിപ്പുറപ്പെട്ടു. അവരോട് വീണ്ടും കർത്താവ് പറയുകയാണ്, ഒരു മനുഷ്യന് തൻ്റെ ജീവനെ നേടാൻ അല്ലെ ജീവനെ രക്ഷിക്കുവാൻ ഇച്ഛിച്ചാൽ അതിനെ കളയും. എൻ്റെ നിമിത്തം ആരെങ്കിലും തൻ്റെ ജീവനെ കളഞ്ഞാൽ അതിനെ കണ്ടെത്തും. വാസ്തവമായും സകലവും വിട്ട് അനുഗമിക്കുന്നതാണ് ക്രിസ്തീയ ജീവിതത്തിൻ്റെ അനുഭവം. എന്നെ കർത്താവ് വീണ്ടും പറയുന്നുണ്ട്, എന്നേക്കാളധികം അപ്പനെയോ അമ്മയോ മക്കളെയോ വസ്തുവകകളെയോ എന്തിനെയെങ്കിലും പ്രിയപ്പെടുന്നവന് എൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല. വ്യക്തമായ നിബന്ധനയാണ് കർത്താവ് പറയുന്നത്. ഒരുത്തൻ എൻ്റെ പിന്നാലെ വരുവാൻ ഇച്ഛിച്ചാൽ അവൻ സകലവും തള്ളിക്കളയണം, അതിനെ സകലത്തെയും ത്യജിച്ച് കളയണം. അതിനൊന്നും ദൈവസന്നിധിയിൽ വിലയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാറ്റിൻ്റെയും ആ കേന്ദ്രം കർത്താവാണ്. പിന്നീട് ആ വ്യക്തിയുടെ ജീവിതത്തിൽ എൻ്റെ എല്ലാ all my source and supplies from the Lord, ആ കർത്താവിൽ ആശ്രയിച്ച് എല്ലാ ചെറിയ കാര്യങ്ങൾക്കും വലിയ കാര്യങ്ങൾക്കും കർത്താവിനെ ആശ്രയിക്കുന്ന മനോഭാവമുള്ളവരായി തീരണം എന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കും. നമ്മുടെ കഴിവിലോ നമ്മുടെ പണത്തിലോ നമ്മുടെ പ്രാപ്തിയിലോ നമ്മുടെ സാഹചര്യങ്ങളിലോ ഒന്നും ആശ്രയിച്ച് മുൻപോട്ട് പോകുവാനല്ല, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവിനെ പിൻപറ്റുക. മാത്രമല്ല, ആ പിൻപറ്റുമ്പോൾ കർത്താവ് തന്നെ ഈ ലോകത്തിൽ വന്നപ്പോൾ അനേക ക്രൂശിൻ്റെ അനുഭവങ്ങളിലൂടെ കടന്നു. ഏറ്റവും അവസാനമായിട്ട് തൻ്റെ ജീവനെ പോലും കാൽവറി ക്രൂശിൽ ബലിയാക്കി തീർക്കുവാൻ കർത്താവ് മനസ്സുള്ളവനായി തീർന്നു. കർത്താവിനെ അനുഗമിക്കുന്ന യാതൊരാൾക്കും അതിലധികമായി യാതൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. അതിൽ നമുക്ക് സുവിശേഷത്തിന് വേണ്ടി, കർത്താവിനെ അനുഗമിക്കുന്നതിന് വേണ്ടി ചിലതെല്ലാം നഷ്ടപ്പെട്ടാലും നഷ്ടപ്പെടുത്തിയാലും അത് ആത്യന്തികമായും നിത്യഫലങ്ങൾ ഉളവാക്കുവാനിടയായിത്തീരും. കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ ശക്തിയോടെ സ്നേഹിച്ചുകൊണ്ട് അവനെ വാസ്തവമായും പിൻപറ്റുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഇടയാക്കട്ടെ. വീണ്ടും തുടർന്നും കർത്താവ് പറയുന്നു, ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയിട്ടും തൻ്റെ ജീവനെ നഷ്ടപ്പെടുത്തിയാൽ അവൻ എന്ത് പ്രയോജനം? ബാക്കിയെല്ലാം നേടിയിട്ട് ഈ ലോകത്തിൽ ദൈവമില്ലാത്തവനായി, കർത്താവില്ലാത്തവനായി, കർത്താവിനെ കൈക്കൊള്ളാത്തവനായിട്ട് ജീവിതം മുൻപോട്ട് നയിച്ചാൽ നിത്യനരകത്തിൻ്റെ അവകാശികളായി തീരുവാനിടയായിത്തീരും. അതുകൊണ്ട് കുറിക്കൊള്ളുക, സകലവും ത്യജിച്ച് കർത്താവിനെ അനുഗമിക്കുക. മറ്റെല്ലാറ്റിനേക്കാളും ഉപരിയായിട്ട് അവനെ സ്നേഹിക്കുക, അവനായി ജീവിതം സമർപ്പിക്കുക. അതിനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്കിടയാക്കട്ടെ. God bless you.